അപ്പം ഇന്നത്തെ നമ്മുടെ കുഞ്ഞൊരു വീഡിയോ ഇതാട്ടോ. ഇന്നത്തെ സ്പെഷ്യൽ അയല. അയലയ്ക്കൊക്കെ ഭയങ്കര വിലയാണേ. കണ്ടോ, വയറൊക്കെ കുറച്ചൊക്കെ കേട് വന്ന മീനാണ്, എന്നാലും കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം. സൺഡേ സ്പെഷ്യൽ കണ്ടോ, 3 5 1 6, 6 മീൻ, അര കിലോ മീനാണ് ഇത്. 6 അയല. ഇത് കഷ്ണം മീനാണ്. ഇത് ചൂര തൊലി പൊളിച്ച് കഷ്ണങ്ങളാക്കി തന്നെ നമ്മൾ വാങ്ങിച്ചുകൊണ്ട് വന്ന മീൻ കടയിൽ അവർ ഇതിനും കൂടെ ഉള്ളൊരു 5-10 രൂപ കൂടുതൽ കൊടുത്താൽ മതി. ഇത് വെട്ടി തേച്ച് കഴുകിയെന്നല്ല, തൊലിയൊക്കെ പൊളിച്ച് കഷ്ണങ്ങളാക്കി തരും. ഇനി നമ്മളിതൊന്ന് വൃത്തിയാക്കിയാൽ മതി. കണ്ടോ, ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽ. അപ്പം ഇന്ന് നമുക്ക് ഇതിനെയൊക്കെ ഒന്ന് കറി വെച്ച് റെഡിയാക്കാവേ. കഷ്ണം മീൻ, നുറുക്ക് മീൻ എന്നൊക്കെ പറയാം അതിന്. കാരണം കട്ട് ചെയ്ത് കിട്ടുന്നതുകൊണ്ട് അങ്ങനെ പറയും. ചൂരയാണ് സംഭവം. അപ്പം ചൂര അയല, ഇതിനെ രണ്ടിനെയും കൂടെ നമുക്കൊന്ന് റെഡിയാക്കാവേ. അപ്പോൾ നമുക്കേ ഒരു കൂട്ടം മീനങ്ങോട്ട് കറി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എന്നും ഇതൊക്കെ തന്നെയാണ് കാണിക്കുന്നത്. ഇതൊക്കെ തന്നെ എന്നും നമുക്ക് കിട്ടാറുള്ളതും. അല്ലാതെ വെറൈറ്റി വെറൈറ്റി മീനുകളൊന്നും ഇവിടെ കിട്ടാനുമില്ല. ഈ എന്നും കിട്ടുന്ന തന്നെ എന്തെങ്കിലും ചൂര അല്ലെങ്കിൽ കിളിമീൻ, വല്ലപ്പോഴും മത്തി അല്ലെങ്കിൽ അയില, ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഈ നാട്ടിൽ കിട്ടുന്ന മീനുകൾ. അപ്പോൾ ഇതിനെ ചുമ്മാ ഓരോ ദിവസവും ഓരോരോ രീതിയിലൊക്കെ കറി വെക്കും. അപ്പോൾ ഇന്ന് നമ്മൾ ചൂരമീൻ അങ്ങ് എടുത്ത് വെച്ചു കേട്ടോ. അത് നാളത്തേന് എടുക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് നമുക്കിതിനെ ഒന്ന് മുളക് ചാറ് വയ്ക്കാം. കണ്ടോ, ഇഞ്ചിയുണ്ട്, വെളുത്തുള്ളിയുണ്ട്, ചുവന്നുള്ളിയുണ്ട്, കാന്താരി മുളക് ഉണ്ടക്കാന്താരിയുണ്ട്, പുളി വെള്ളത്തിൽ ഇട്ടു, മഞ്ഞൾപ്പൊടി, ഉലുവ, കടുക്, ഇതാണ് കാശ്മീരി മുളക് പൊടി വെള്ളം ഒഴിച്ച് റെഡിയാക്കി വെച്ചേക്കുവാണേ. ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ച് കറിവേപ്പിലയുണ്ട്. അപ്പം നമുക്ക് കടുകും ഉലുവായും ഒക്കെ ഇട്ട് നമുക്കൊന്ന് റെഡിയാക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ ഇതിനകത്ത് കടുക് ഇട്ടു, ഉലുവ ഇട്ടു. അത് രണ്ടും നന്നായിട്ട് പൊട്ടിക്കഴിഞ്ഞപ്പോൾ വെളുത്തുള്ളി, ഇഞ്ചി, കുറച്ച് കറിവേപ്പില, ഇതൊന്ന് ഒരു പകുതി മൂപ്പ് പച്ചച്ചുവയൊക്കെ ഒന്ന് മാറി വരുമ്പോഴത്തേനും നമുക്ക് പിന്നെ ചുവന്നുള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. ചുവന്നുള്ളി ഇട്ട് വഴറ്റി കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് വേണം വഴറ്റാൻ. ആ മുളകും ഇട്ട് വഴറ്റണം. അതിന് ശേഷമാണ് ഈ മുളക് ചേർക്കുന്നത്. പിന്നെ ഇന്നിങ്ങനെയാണ് അയലക്കറി വെക്കുന്നത്. ഇന്ന് തേങ്ങാപ്പാലൊന്നും ചേർക്കുന്നില്ല, വെറുതെ മുളക് ചാറ്.
അപ്പോൾ ഉള്ളി പച്ചമുളകും കൂടെ ചേർത്ത് കേട്ടോ. അത് കഴിഞ്ഞേച്ച് ഉപ്പും മഞ്ഞൾപ്പൊടി അതും ചേർത്തു. ഇനി നന്നായിട്ട് വഴണ്ടി വരട്ടെ. ഇതിൻ്റെ കൂടെ ഇതെന്നപ്പോൾ ഈ മീൻ കറി, ഈ അയലക്കറി ഉണ്ടല്ലോ, ഇത് നമ്മൾ കപ്പ പുഴുക്കിനും ചോറിനും ഉപയോഗിക്കും. പച്ചക്കപ്പ തേങ്ങ അരച്ച് നല്ല പൊടി പൊടിയായി പുഴുങ്ങിയെടുത്തത്, പുട്ട് പൊടിയും പോലെ പൊടിഞ്ഞിരിക്കണം. തേങ്ങയൊക്കെ അരച്ച് അരപ്പൊക്കെ ഇട്ട് ഇളക്കി പൊടിച്ചെടുക്കുന്ന ആ പുഴുക്ക്, ആ കപ്പ പുഴുക്കും ഈ മീൻകറിയാണ് ഇതിൻ്റെ കോമ്പിനേഷൻ. പിന്നെ ചോറും അയലക്കറി എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല കോമ്പിനേഷനാണല്ലോ. അപ്പോൾ അതങ്ങനെ. അപ്പോൾ ഇങ്ങനെ രണ്ട് ഐറ്റത്തിനാണ് ഇന്ന് നമ്മൾ ഈ മീൻകറി ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ നന്നായിട്ടെല്ലാം ഒന്ന് വഴണ്ട് വരട്ടെ ശരിക്കും. അത് കഴിഞ്ഞ് നമുക്ക് ഈ അരപ്പും കൂടെ ചേർക്കാം. അപ്പം നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞു വന്നു കേട്ടോ. നന്നായിട്ട് മുളക് പൊടിയുടെ പച്ചമണവും പച്ചക്കുത്തിലൊക്കെ മാറി. അപ്പോൾ എണ്ണയും തെളിഞ്ഞു വന്നു. നമുക്ക് ഈ പുളിവെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്താ, ഇനി നമുക്ക് ചൂടുവെള്ളം കുറച്ച് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ചൂടുവെള്ളം എന്ന് പറഞ്ഞാൽ തിളപ്പിച്ച് വെച്ചിരുന്ന വെള്ളം ചൂടാറിപ്പോയി, എങ്കിലും തിളച്ച വെള്ളം ഒഴിക്കില്ല. ഒന്ന് തിളച്ച് വന്നോട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് മീൻ പെറുക്കിയിട്ട് കൊടുക്കാം. അരപ്പ് നന്നായിട്ട് തിളച്ച് മറിയുന്നുണ്ട് കേട്ടോ. അരപ്പ് വിട്ടു. ഇനി നമുക്ക് ഈ മീനിന് ഓരോന്നിനും പെറുക്കി അരപ്പിനകത്തേക്കിടാം. ഇത് കൊണ്ടുവന്ന വഴി കണ്ടപ്പോൾ ഭയങ്കര സുന്ദരിയായിട്ടിരുന്നതാണ്. വെട്ടി തേച്ച് കഴിയുമ്പോൾ പകുതി അങ്ങോട്ട് പോയി എന്നുള്ളതാണ്. വെള്ളം മുറ്റത്ത് ചെരുവത്തിനകത്ത് വെച്ചേക്കുക. എണ്ണയൊക്കെ തെളിഞ്ഞ് മീൻ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ചെറിയ തീയിലാണ് മീൻ കിടന്ന് തിളച്ച് വേകുന്നത്. എന്താ വാലിച്ചിരി താന്നിരിക്കട്ടെ ഇവിടെ. വാലരപ്പിൻ്റെ മുകളിൽ പൊങ്ങി നിന്നാലേ അത് വെള്ള വെള്ള കളറിലിരിക്കും. അതുകൊണ്ട് വാലിനെ ഈ തലേനെ എല്ലാം ഞാൻ അരപ്പിനകത്തേക്ക് താത്തി വെച്ചു. എണ്ണയും തെളിഞ്ഞു.
അപ്പം അയല മീൻ കറി ഫിനിഷായി കേട്ടോ.